ഹലോ, അപ്പം ഞങ്ങൾ ഊട്ടിയിലേക്ക് പോവാണ്. കുറച്ച് നാളായി പൊന്നുവിൻ്റെ പനി കാരണം നീട്ടി നീട്ടി വെച്ച യാത്രയായിരുന്നു. അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തിയായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എത്താനായിട്ട് കുറച്ച് ലേറ്റായി. പക്ഷെ ഓരോ കാഴ്ചകളും നല്ല അടിപൊളിയായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ബോറടിച്ചതേയില്ല. വയനാട് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഫുള്ള് തേയിലത്തോട്ടായിരിക്കും. നിറയെ രണ്ട് ഭാഗത്തും നിറയെ പച്ചപ്പിൽ നല്ല ഭംഗിയായിട്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ തേയിലത്തോട്ടം കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ കൊളുന്ത് നുള്ളുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വിശന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഇതാ ഇതുപോലെ ഇടിയപ്പവും പിന്നെ പൂരിയും മസാല അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നൂൽപുട്ട് തന്നെ ഓർഡർ ചെയ്തു. നൂൽപുട്ടെന്ന് പറഞ്ഞാൽ ഇടിയപ്പം ഇടിയപ്പം ഓർഡർ ചെയ്തു. പിന്നെ ഒരു സ്റ്റൂ പോലത്തെ ഒരു കറിയായിരുന്നു. വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് നന്നായിട്ട് രാവിലെ വിശക്കുന്നുണ്ടായിരുന്നു. കാരണം അഞ്ച് മണിക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ യാത്ര തുടർന്നു. അപ്പോൾ ദാ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ കാടായിട്ട് ഈ ഒരു വഴി എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും, വയനാടൊക്കെ പോകുന്നവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. നമ്മളിങ്ങനെ ചുരം കയറുന്ന ഓരോ ഹെയർ പിൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിന് മുമ്പെത്തുന്ന ഒരു വഴിയായിരുന്നു ഇത്. നല്ല ഭംഗിയായിരുന്നു രണ്ട് ഭാഗത്തും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാം. ഓരോ ബോർഡുണ്ടായിരുന്നു, ആനയും പിന്നെ മാന്, അങ്ങനെ ഒരുപാട് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ കുരങ്ങിനല്ലാതെ വേറെ ഒന്നിനും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ
ഞാനിത് നാലാമത്തെ തവണയാട്ടോ ഊട്ടിയിലേക്ക് പോകുന്നത്. ഊട്ടി ശരിക്കും വികാരമായതിനൊരു സ്റ്റോറി തന്നെയുണ്ട്. വലിയ സ്റ്റോറി അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റോറി ഉണ്ട്. നമ്മൾ ഞാൻ കല്യാണത്തിന് മുമ്പ് രണ്ടവണ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഒന്നിക്കൽ ഊട്ടി അല്ലെങ്കിൽ കൊടക്, ഇത് മാത്രമേ എപ്പോഴും വായിൽ വരുള്ളൂ. അതെന്താണെന്നറിയില്ല, അവിടെ പോയാലൊന്നും ഒട്ടും മടുക്കുന്നില്ല. അതുകൊണ്ടായിരിക്കും എല്ലാ സ്ഥലങ്ങളും അറിയാം, എല്ലാ പോയിന്റും അറിയാം. പക്ഷെ എന്നാലും എപ്പോഴും ഊട്ടി എന്നല്ലാതെ നമുക്ക് വായിലേക്ക് വരുന്നില്ല. അത് ചിലപ്പോൾ നമ്മൾ മറ്റേ പഴയ കിലുക്ക സിനിമയൊക്കെ കണ്ടിട്ട് ആ ഒരു ഇത് വന്നിട്ടാണോ എന്താണെന്നറിയില്ല, ശരിക്കും ഊട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് പോയത് ഊട്ടിയിലേക്കാണ്. അത് വലിയൊരു കഥയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നമ്മൾ ഓരോ ഡെസ്റ്റിനേഷൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമുക്ക് എവിടെയാ പോകണ്ടേന്നുള്ള ഓരോ ഇത്. ഫസ്റ്റ് ഊട്ടി, പിന്നെ കൊടൈക്കനാൽ, ഗോവ, കുളു മണാലി, അങ്ങനെ ബാംഗ്ലൂർ, അങ്ങനെ കുറേ ഒരു ലിസ്റ്റ് ആക്കിയിട്ട് ഏട്ടനിങ്ങനെ തന്നു. എന്നോട് ചോദിച്ചു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതിൽ നിന്ന് ഒരു പേപ്പറിൽ എഴുതി വെക്ക്, എന്നിട്ട് ഞാനും എഴുതാം, നമുക്ക് ഏതാന്ന് ഓരോ മനപ്പുറത്തുണ്ടാവും വെക്കാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയതാ. അപ്പൊ ഞാൻ എഴുതിയത് അറിയാലോ, ഞാൻ ഊട്ടിന്ന് തന്നെ എഴുതിയത്. അപ്പോൾ ഏട്ടൻ എഴുതിയിട്ട് എന്നെ ഇങ്ങനെ കാണിച്ചു തന്നെ. അപ്പൊ ഏട്ടൻ എഴുതിയത് ഊട്ടിയും ഗോവയായിരുന്നു. അപ്പൊ അത് ഭയങ്കര ഇതായിപ്പോയി. ഏ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഊട്ടി ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആ എനിക്ക് ഊട്ടി ഭയങ്കര ഇഷ്ടമാണ്, അവിടുത്തെ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, നമുക്ക് ഊട്ടിയിലേക്ക് തന്നെ പോകാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വന്നിട്ട് പിന്നെ റെസ്റ്റൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ഗോവയിലേക്കും കൂടി പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്ക് വിട്ടതാ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ ഒരു ബർത്ത്ഡേയുടെ പിറ്റേന്നായിരുന്നു. എൻ്റെ ബർത്ത്ഡേ മാർച്ച് ഫസ്റ്റിനാണ്. അപ്പോൾ മാർച്ച് സെക്കൻഡിനായിരുന്നു ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയിട്ട് ഞങ്ങൾ ഈ സെയിം നമ്മളിപ്പോൾ നിൽക്കുന്ന സെയിം പിന്നെ റെസിഡൻസി തന്നെയായിരുന്നു അന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും ഈ റെസിഡൻസി തന്നെ ഞങ്ങൾ റൂം എടുത്തത്. ഇതെന്ന് വെച്ചാൽ റോസ് പാർക്ക് റെസിഡൻസി ആയിരുന്നു. ഞങ്ങൾക്ക് ത്രീ ത്രീ not ഫോറിൽ, അതായത് താഴത്തെ ഫ്ലോറിലായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് റൂം ഉണ്ടായിരുന്നതെന്ന്. ഇപ്രാവശ്യം അത് ചോദിച്ചപ്പോൾ അവിടെ റൂം ഒഴിവില്ലെന്ന് പറഞ്ഞു. പിന്നെ അവർ വെക്കേറ്റ് ചെയ്യാൻ രണ്ടു ദിവസം കൂടി എടുക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്സ്റ്റെയറിലായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ആ റൂമും ആ കാര്യങ്ങളൊക്കെ ഒന്ന് പൊന്നൂനെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ശരിക്കും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്ലാൻ തെറ്റിച്ച് പിന്നെ ആ റൂം കിട്ടി. അവിടുത്തെ സ്റ്റാഫൊക്കെ പഴയ ആൾക്കാർ തന്നെയായിരുന്നു. അപ്പോൾ ഇതാട്ടോ റോസ് പാർക്ക് റെസിഡൻസി. അപ്പോൾ ഞങ്ങൾ വന്ന് പന്ത്രണ്ടരയായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ തന്നെ. അങ്ങനെ നമ്മളെ റൂമിൽ പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ചയായിരുന്നു ഇത്. ഇതെന്ന് വെച്ചാൽ ക്യാരറ്റ് കൃഷിയാട്ടോ. ഈ ഇത് ഫുള്ള് ക്യാരറ്റാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് കാഴ്ച എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കൃഷിയാണെങ്കിൽ നമുക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇത് ക്യാരറ്റ് ആയതുകൊണ്ട് ഇടക്കിടക്കേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഫുൾ റെസ്റ്റ് ആയിട്ട് നാളെ തൊട്ട് നമ്മളെ ജേണി തുടങ്ങാന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.